ഹസ്തദാന വിവാദത്തിന്റെ ചൂടാറും മുന്നേ I C സിക്ക് വീണ്ടും പരാതി നൽകി പാകിസ്ഥാൻ ടീം. ഇന്ത്യയുടെ മത്സരം നിയന്ത്രിച്ച ടി വി അമ്പയർക്കെതിരെയാണ് ഇത്തവണ പാക് ടീമിന്റെ പരാതി. ഹാർദിക് പാണ്ഡ്യയുടെ പന്തിൽ സഞ്ജു സാംസൺ എടുത്ത ക്യാച്ചിലാണ് പാകിസ്ഥാൻ ടീമിന്റെ അതൃപ്തിയും പരാതിയും. ഉഗ്രൻ ഫോമിൽ കളിക്കുകയായിരുന്ന ഫക്കർ സമാന്റെ പുറത്താകൽ ടി വി അമ്പയറുടെ തെറ്റായ തീരുമാനത്തിലാണ് എന്നും ഇത് കളിയുടെ ഗതി തന്നെ മാറ്റിയെന്നും പാകിസ്ഥാൻ ടീം വാദിച്ചു. ടി വി അമ്പയർക്കെതിരെ Pakistan team manager Naveed Cheema match referee Andy പൈക്രോഫ്റ്റിനെയാണ് ആദ്യം സമീപിച്ചത്. എന്നാൽ പൈക്രോഫ്റ്റ് പരാതി സ്വീകരിച്ചില്ല. തന്റെ അധികാരപരിധിയിൽ ഉൾപ്പെടുന്ന കാര്യമല്ല ഇതെന്നായിരുന്നു മാച്ച് റഫറിയുടെ മറുപടി. ഇതോടെയാണ് പാക് ടീം മാനേജ്മെന്റ് I C സിക്ക് പരാതി നൽകിയത്. മൂന്നാം ഓവറിൽ ഒൻപത് പന്തിൽ പതിനഞ്ച് റൺസ് എടുത്ത് നിൽക്കവെയാണ് ഫക്കർ സമാൻ സഞ്ജുവിന്റെ ക്യാച്ചിൽ പുറത്തായത്. ടി വി അമ്പയർ വിശദ പരിശോധനയ്ക്ക് ശേഷം ഔട്ട് വിധിക്കുകയായിരുന്നു. അമ്പയറുടെ തീരുമാനത്തിൽ കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ചാണ് ഫക്കർ സമാൻ മടങ്ങിയത്. അമ്പയറുടെ തീരുമാനത്തെ പാകിസ്ഥാന്റെ മുൻ താരങ്ങളായ വക്കാർ യൂനിസും ഷോയിബ് അക്തറും വിമർശിച്ചു. ഫക്കർ സമാൻ ഔട്ടല്ലെന്നും സംശയത്തിന്റെ ആനുകൂല്യം ബാറ്റർക്കാണ് ലഭിക്കേണ്ടിയിരുന്നത് എന്നും അക്തർ പറഞ്ഞു.